സോഷ്യൽ മീഡിയയുടെ താരമാണ് boby chemmanur. ട്രോളുകളിലും അഭിമുഖങ്ങളിലും സ്റ്റേജ് പ്രോഗ്രാമുകളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ബോബിയെ ബോച്ചെ എന്നാണ് ആരാധകർ വിളിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ അഭിമുഖങ്ങളിലെ തുറന്നു പറച്ചിലുകളിൽ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഏറെ ട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. തന്റെ ബിസിനസിന്റെയും ബ്രാൻഡിന്റെയും വളർച്ചയ്ക്ക് സോഷ്യൽ മീഡിയയെയും ആളുകളെയും എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് കൃത്യമായി ബോച്ചയ്ക്കറിയാം. എന്നാൽ ചിലപ്പോഴൊക്കെ അതിരുവിട്ട വാക്കുകളുടെയും പ്രവൃത്തിയുടെയും പേരിൽ എയറിൽ കയറിയിട്ടുമുണ്ട്. അത്തരത്തിൽ അടുത്തിടെ ബോച്ചെ നടി ഹണി റോസിനെ കുറിച്ച് പറഞ്ഞ ചില വാക്കുകൾ വലിയ രീതിയിൽ വൈറലായിരുന്നു. വിമർശനം ഏറ്റുവാങ്ങുകയും ചെയ്തു. ഒരു പൊതുവേദിയിൽ വെച്ച് ബോബി ചെമ്മണ്ണൂർ താരത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളാണ് വിവാദമായത്. ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനൊപ്പം ഒരേ വേദിയിൽ നിൽക്കുമ്പോഴാണ് ഈ സംഭവം നടന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഹണി റോസ്. പരിപാടിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറിയും താരം സന്ദർശിച്ചിരുന്നു. ഒരു നെക്ലേസ് കഴുത്തിൽ അണിയിച്ചതിന് ശേഷം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കി. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗം മാത്രമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത് എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ അതേക്കുറിച്ച് പറഞ്ഞത്. കൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ ഒരു കഥാപാത്രമായ കുന്തി ദേവിയെ ഓർമ്മ വരുന്നുവെന്നും ആ കഥാപാത്രത്തിന്റെ പേരെടുത്ത് ബോബി പറഞ്ഞിരുന്നു. ഈ രണ്ട് പരാമർശങ്ങളും വലിയ വിവാദത്തിനും പ്രതിഷേധത്തിനും വഴിവെച്ചു. ബോബി ചെമ്മണ്ണൂർ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. എന്നാൽ വിവാദങ്ങൾ പലപ്പോഴും താരത്തിന്റെ തലയിൽ പോയി നിൽക്കാറുമുണ്ട്. ഇപ്പോഴിതാ അതെന്തുകൊണ്ടാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. ഹണി റോസിനെ കുന്തി ദേവിയുമായി ഉപമിച്ചത് എന്തിനാണെന്നുള്ള വിശദീകരണം താരം നൽകി. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ തുറന്നു പറച്ചിൽ. കുന്തി ദേവിയുടെ കഥ വായിച്ചാൽ നമുക്ക് അതിൽ അവരെക്കുറിച്ചുള്ള വിവരണം കാണാം, അവരുമായി ബന്ധപ്പെട്ട കഥകളും കാണാം. ആ ഒരു തീം എടുത്തിട്ടാണ് ഇവിടെ ഹണി റോസിനെ കുന്തി ദേവിയായി ചിത്രീകരിച്ചത്. പക്ഷെ പലരും പിൻഭാഗം കൂടുതലുള്ളത് കൊണ്ടാണ് അങ്ങനെ ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. പലരും പലതും പറഞ്ഞു. അങ്ങനെ പലതും എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനൊരു ജെമിനിയാണ്. ഈ നക്ഷത്രക്കാർ ഡ്യുവൽ ക്യാരക്ടർ ഉള്ളവരായിരിക്കും. ഇന്നത്തെ മൂഡ് വേറെ, നാളത്തെ മൂഡ് വേറെ എന്നിങ്ങനെയായിരിക്കും. ഓരോ ദിവസവും വ്യത്യസ്ത വ്യക്തിയായിരിക്കും. എപ്പോഴും രണ്ട് ഓപ്ഷൻ ഉണ്ടാകും. കുന്തിദേവിയെ വർണ്ണിക്കുന്നത് അവരുടെ കഥയുമായി ബന്ധപ്പെടുത്തിയും എടുക്കാം. അല്ലാതെ ആകാരവടിവ് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും ചിന്തിക്കാം. ആവശ്യക്കാർക്ക് ആവശ്യമുള്ളതൊക്കെയുണ്ട്. ആരെയും വിഷമിപ്പിക്കരുത് എന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ എന്നാണ് ബോച്ചെ പറഞ്ഞത്. ശേഷം തന്റെ ഓഫീസ് ജീവനക്കാരെ കുറിച്ചും ബോച്ചെ വാചാലനായി. പ്രൊപ്പോസൽ എനിക്ക് ഇഷ്ടം പോലെ വരാറുണ്ട്. ഇഷ്ടമാണെന്ന് പലരും പറയാറുമുണ്ട്. ഇഷ്ടങ്ങൾ പലവിധമുണ്ടല്ലോ. ഡേറ്റിങ്ങിനും പോകാറുണ്ട്. കളങ്കമില്ലാത്തത് കൊണ്ടാണ് എല്ലാം തുറന്ന് സംസാരിക്കാൻ കഴിയുന്നത്. ഞാൻ സ്റ്റാഫുമായും ഫ്രണ്ട്ലിയാണ്. സാർ മുതലാളി എന്നൊന്നും വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും അത് ആവർത്തിച്ച് വിളിക്കുന്നവർക്ക് ഓഫീസിൽ ഫൈൻ ഇട്ടിട്ടുമുണ്ട്. എന്തായാലും ബോച്ചയുടെ പുതിയ ഇന്റർവ്യൂ പുത്തൻ ചർച്ചകളിലും ഇടം പിടിച്ചു കഴിഞ്ഞു.
സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.